നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചിങ്ങം ഒന്ന്. ചിങ്ങമാസത്തിലെ പൊൻപുലരിയിൽ ആയൂർ ഓയൂർ ന്യൂസിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതുവത്സര ആശംസകൾ നേരുകയാണ്. ഈ ചിങ്ങമാസം ഒന്നാം തീയതി കേരള കർഷക സംഘം കർഷക ദിനമായി കൂടി ആചരിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ വർഷവും ഇനി അങ്ങോട്ടുള്ള വർഷവും സന്തോഷവും സമാധാനവും നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് പോയിൻറ്റ് ആറ് കോടി രൂപ അനുവദിച്ചു കേരള സർക്കാർ. സംസ്ഥാനത്തെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് റോഡ് റോഡ് ഇതര സംരക്ഷണ ഫണ്ടുകളുടെ രണ്ടാം ഗഡുവായി ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചു. പതിനാല് ജില്ലാ പഞ്ചായത്തുകൾ, നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ, തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകൾ, എൺപത്തിയേഴ് നഗരസഭകൾ, ആറ് കോർപ്പറേഷനുകൾ എന്നിവയ്ക്കാണ് ഈ തുക അനുവദിച്ചത്. ഇതിൽ എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് പോയിൻറ്റ് നാല് രണ്ട് കോടി രൂപ റോഡ് സംരക്ഷണ ഫണ്ടും അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പോയിൻറ്റ് ആറ് മൂന്ന് കോടി രൂപ ഇതര സംരക്ഷണ ഫണ്ടുമാണ്. ഇതുകൂടാതെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പൊതു ആവശ്യ ഫണ്ടിന്റെ പ്രതിമാസ വിഹിതമായ ഇരുന്നൂറ്റി പത്ത് പോയിൻറ്റ് അഞ്ച് ഒന്ന് കോടി രൂപയും അനുവദിച്ചു. ചടയമംഗലം, പള്ളിക്കൽ, ഇളമാട്, വെളിനല്ലൂർ, പൂയപ്പള്ളി പഞ്ചായത്തുകളിൽ പന്നിശല്യം രൂക്ഷം, കർഷകർ വലയുന്നു. ആക്രമണ സ്വഭാവമുള്ള കാട്ടുപന്നികൾ മനുഷ്യനെയും വളർത്തുമൃഗങ്ങളെയും ആക്രമിക്കുന്നത് പതിവാകുന്നു. കരപ്രദേശങ്ങളിലും പാടങ്ങളിലും നട്ടുപിടിപ്പിച്ചിട്ടുള്ള ചേമ്പ്, ചേന, കൂവ, വാഴ, റബ്ബർ മരങ്ങൾ, മറ്റ് ഇതര കൃഷികൾ എല്ലാം നശിപ്പിക്കുന്നതായി കർഷകർ പറയുന്നു. ചീനി വിളവെത്തുന്ന സമയം ഇവ ഇറങ്ങി പരക്കെ ഉഴുതുമറിക്കും. പന്നിയുടെ ശല്യം കാരണം കൃഷി നിർത്തിവെക്കേണ്ട അവസ്ഥയിലാണ് ഇന്നാട്ടിലുള്ള കർഷകർ മുഴുവൻ. പഞ്ചായത്ത് ഭരണസമിതികൾ ഇടപെട്ട് നഷ്ടപരിഹാരം നൽകുകയോ നിയമപരമായി ഇവയെ തുരത്താനുള്ള നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യണമെന്നാണ് ഇവരുടെ ആവശ്യം. കെ പി സി സിയുടെ മിഷൻ ട്വൻറ്റി ഫൈവിന്റെ ഭാഗമായി വെളിനല്ലൂർ പഞ്ചായത്ത് ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി സംഘടിപ്പിച്ച യോഗം കരിങ്ങന്നൂർ സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. കോൺഗ്രസ് വെളിനല്ലൂർ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ നിസാമുദ്ദീൻ ആക്കലിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വെളിനല്ലൂർ വെസ്റ്റ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് പനേറക്കുന്ന് ബാബു സ്വാഗതം ആശംസിച്ചു. K P C C general secretary Simon Alex യോഗം ഉദ്ഘാടനം ചെയ്തു. ഡി സി സി ജില്ലാ secretary V O Sajan, Chadayamangalam block president P R Santhosh, James N Chacko, Abdul Hakeem Akkal, Nisar Vattappara, Gopakumar Cheriya Velinallur, Abhilash Roadvila, Naisam Meeyana, Shanavas Khan Attoorkonam, Prakash V Nair Velinallur, Karingannoor Murali എന്നിവർ സംസാരിച്ചു. റോഡുവിള K P M higher secondary സ്കൂളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ സ്കൂൾ ചെയർപേഴ്സൺ ഉൾപ്പെടെ അഞ്ച് ജനറൽ പോസ്റ്റിൽ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ എം എസ് എഫ് വിജയിച്ചു. പ്ലസ് ടു കൊമേഴ്സിൽ നിന്നും വിജയിച്ച അൽഫിയ ഫാത്തിമയാണ് സ്കൂൾ ചെയർപേഴ്സൺ. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ആടുജീവിതത്തിന്റെ സിനിമയ്ക്ക് കാരണമായ നജീബും കുടുംബവും ആടുജീവിതത്തിന് അവാർഡ് ലഭിച്ചെന്നറിഞ്ഞപ്പോൾ സന്തോഷം പങ്കിടുന്നു.
എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം ഇത് ഈ ആടുജീവിതം സിനിമയ്ക്ക് ഈ അവാർഡ് കിട്ടേണ്ട അവാർഡുകളാണ്. കാരണം അതേപോലെയാണ് ബ്ലസ്സി സാറും ഏഹ് പൃഥ്വിരാജ് സാറും എല്ലാം കഷ്ടപ്പെട്ട് ഇതിനകത്ത് അവരെല്ലാവരും, മുഖ്യ എല്ലാ ആൾക്കാരും വളരെയധികം കഷ്ടപ്പെട്ടാണ് ഈ ആടുജീവിതം എന്ന സിനിമയ്ക്ക് വേണ്ടി അവർ പ്രയത്നിച്ചതെല്ലാം.
ദേശീയ പതാക ഉയർത്തിയപ്പോൾ കാക്ക പറന്നു വന്ന് ദേശീയ പതാകയുടെ കെട്ടഴിക്കുന്നു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്ത അടിസ്ഥാനരഹിതം. ഈ ദേശീയ പതാകയ്ക്ക് നേരെയായി കാക്ക കൃത്യമായി ആ ഓലയിൽ വന്നിരുന്നിട്ട് ദേശീയ പതാക അഴിഞ്ഞ് പൂക്കൾ താഴേക്ക് വീഴുമ്പോൾ ആ കാക്ക പറന്നു പോകുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇന്നലെ വൈകുന്നേരം കിളിമാനൂരിനടുത്ത് വാഹനം തലകീഴായി മറിഞ്ഞു. വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന കടയ്ക്കൽ സ്വദേശികൾ പരിക്കുകളൊന്നുമേൽക്കാതെ രക്ഷപ്പെട്ടു. വാഹനപ്രേമികൾക്കൊരു സന്തോഷ വാർത്ത. മഹേന്ദ്ര താറിന്റെ അഞ്ച് ഡോർ മോഡൽ താർ റോക്സ് വിപണിയിലേക്ക്. ആറ് വേരിയന്റുകളിലായി വിപണിയിലെത്തുന്ന വാഹനത്തിന്റെ ഷോറൂം വില പന്ത്രണ്ട് പോയിൻറ്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുതൽ ഇരുപത് പോയിൻറ്റ് നാല് ഒൻപത് ലക്ഷം രൂപ വരെയാണ്. പെട്രോൾ മോഡലിന്റെ വില പന്ത്രണ്ട് പോയിൻറ്റ് ഒൻപത് ഒമ്പത് ലക്ഷം രൂപ മുതൽ പത്തൊമ്പത് പോയിൻറ്റ് ഒൻപത് ഒമ്പത് ലക്ഷം രൂപ വരെയും ഡീസൽ മോഡലിന്റെ വില പതിമൂന്ന് പോയിൻറ്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുതൽ ഇരുപത് പോയിൻറ്റ് നാല് ഒൻപത് ലക്ഷം രൂപ വരെയുമാണ്. ത്രീ ഡോർ താറിനേക്കാളും നീളം നാനൂറ്റി നാൽപ്പത്തി മൂന്ന് എം എമ്മും വീതി അൻപത് എം എമ്മും ഉയരം അറുപത്തിയെട്ട് എം എമ്മും കൂടുതലുണ്ട് റോക്സിന്. വീൽ ബേസിൽ നാനൂറ് എം എം വർധനയുണ്ട്. L E D D R എല്ലോടുകൂടിയ projector headlamp, cornering ഫംഗ്ഷനോട് കൂടിയ ഫോഗ് ലാമ്പ്.
പത്തൊമ്പത് inch diamond cut alloy wheel, tone നിറങ്ങൾ എന്നിവയോടെയാണ് വാഹനങ്ങൾ വിപണിയിലേക്ക് എത്തുന്നത്. സവിശേഷ ഡിസൈനുള്ള രണ്ടാം നിര ഡോറും ക്വാർട്ടർ ഗ്ലാസും റോക്സിനെ വേറിട്ടു നിർത്തുന്നു. ഒക്ടോബർ മൂന്ന് മുതൽ ബുക്കിംഗ് ആരംഭിക്കും. സെപ്റ്റംബർ പതിനാല് മുതൽ ടെസ്റ്റ് ഡ്രൈവ് ലഭിക്കും. ഓഫ് റോഡ് പ്രേമികൾക്കായി ഫോർ ഇൻറ്റു ഫോർ വകഭേദവും വാഹനത്തിൽ ഉണ്ട്. വാർത്തകൾ അവസാനിക്കുന്നില്ല. പുതിയ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.